വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മഹാകവി കൃഷ്ണകുമാർ അനുസ്മരണ സമ്മേളനം നടന്നു. പ്രശസ്ത സിനി സീരിയൽ ആർട്ടിസ്റ്റ് എൻ നന്ദകിഷോർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത കോളേജ് അധ്യാപകനും ആധ്യാത്മിക ചിന്തകനും പ്രഭാഷകനും കാഥികനും ഋഷി കവിയുമായിരുന്ന മഹാകവി പുതുക്കാട് പി കൃഷ്ണകുമാറിന്റെ 20-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സൗഹൃദം സെന്റർ wadakkanchery അമ്പിളി ഭവനിൽ അനുസ്മരണ സമ്മേളനവും കവിയരങ്ങും സംഘടിപ്പിച്ചു. മഹാകവിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ ദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തിയതോടെ ആരംഭിച്ച അനുസ്മരണ സമ്മേളനം പ്രശസ്ത സിനി സീരിയൽ നടൻ എൻ നന്ദകിഷോർ ഉദ്ഘാടനം ചെയ്തു. മഹാകവി കൃഷ്ണകുമാറിന്റെ ജീവിത ദർശനം വിശ്വശക്തിയിലധിഷ്ഠിതമാണെന്നും എന്ത് ഭാവിക്കുന്നു അത് ഭവിക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ആപ്തവാക്യമെന്നും നന്ദകിഷോർ പറഞ്ഞു. ഡയറക്ടർ പുന്നക്കൽ നാരായണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മഹാകവിയുടെ ആരാധകനും മുംബൈ വിശ്വശക്തി സന്നിധാന മേധാവിയുമായ എ സി നന്ദകുമാർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. സൗഹൃദ മാസിക രക്ഷാധികാരി കുറ്റിപ്പുഴ രവി മുഖ്യപ്രഭാഷണം നടത്തി. ജോർജ് തോമസ്, അബ്രഹാം കൂള, കെ ആർ രാജു മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കവിയരങ്ങ് സൗഹൃദം സൊസൈറ്റി പ്രസിഡന്റ് ഇ സുമതിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. അംബികാദേവി കൊട്ടേക്കാട്ട്, സ്വപ്ന ശ്രീനിവാസൻ, ജോൺസൺ കുന്നംപിള്ളി, വിജയൻ നമ്പീശൻ, പി ജി പുതുരുത്തി, സുരേഷ് കുമാർ പാർലിക്കാട്, നിഖിൽ വി എം, മിനി നാഥൻ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. മഹാകവിയുടെ ഇളയ മകൾ ശ്യാമസുന്ദരിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടിയിൽ convener T N Nambeesan, joint convener K H Siddique തുടങ്ങിയവരും സംസാരിച്ചു. കവയത്രി രുക്മണി പാർലിക്കാട്, ഭർത്താവ് പുലിക്കുന്നത്ത് പത്മനാഭൻ എന്നിവരുടെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി.